ഹലോ, അപ്പം ഇന്നത്തെ എന്റെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് what's in my office bag. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഓഫീസ് ബാഗ് എന്ന് പറയുന്നത്. ക്യൂട്ടായിട്ടുള്ളൊരു പൂവൊക്കെ ഉണ്ട് ഇതിൽ. ആക്ച്വലി ഈ ബാഗ് എന്ന് പറയുന്നത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു ബ്രാൻഡ് കണ്ടോ, കീക്കോ. കീക്കോ എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി മെറ്റേണിറ്റി ലീവ് കഴി മെറ്റേണിറ്റി ലീവിന് പോകുന്നതിന് മുന്നേ വരെ ഞാൻ ഓഫീസിൽ തന്നെ തരുന്ന ലാപ്ടോപ്പ് ബാഗാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മെറ്റേണിറ്റി ലീവ് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു ബാഗ് മാറ്റണം, എനിക്കിങ്ങനത്തെ സൈഡിൽ തൂക്കുന്ന ബാഗ് വേണം, ടോട്ട് ബാഗ് വേണം എന്നൊക്കെ വിചാരിച്ചു ഞാൻ കുറേ നോക്കി നോക്കി നോക്കിയിട്ട് എന്താണെന്നറിയില്ല, അത്യാവശ്യം നല്ല ബാഗുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ കീക്കോ എന്ന് പറഞ്ഞ ഒരു പേജിൽ നിന്ന് വാങ്ങിയൊരു ബാഗാണ് കേട്ടോ അത്. ഇതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൗസൻഡ് റുപ്പീസ് ഉണ്ട്, പ്ലസ് അവരുടെ ഷിപ്പിംഗ് ചാർജ്. ഞാനത് എനിക്കിത് റിട്ടേൺ അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം എന്ന് ഞാൻ പറയാൻ കാരണം. ആക്ച്വലി ഞാൻ അവരുടെ സൈറ്റിൽ ഇത് കണ്ട സമയത്ത് കുറച്ചും കൂടെ സ്റ്റഡി ആവുമെന്ന് വിചാരിച്ചു, സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സാധനം വിചാരിച്ചു, ഇങ്ങനെ ചാക്ക് പോലെ ഇങ്ങനെ ഉഴയുന്ന ടൈപ്പാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അവിടെ വന്നപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, വല്ലാതെ ഇത് ഇത് ഇതിനെ എന്നെ അട്രാക്ട് ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങൾ പറയുന്നത് ഇതിലത്തെ കമ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഇതിൽ ടോട്ടൽ ഉള്ളിൽ അഞ്ച് കമ്പാർട്ട്മെൻറ്റ്സും പിന്നെ ഇവിടെ കണ്ടോ നമുക്ക് എളുപ്പത്തിന് എന്ത് വേണമെങ്കിലും എടുക്കാമെന്നുള്ള രീതിയിലൊരു കമ്പാർട്ട്മെൻറ്റും. പിന്നെ എന്തിനാണെന്നറിയില്ല ഇതാ ഈ ഒരു പൂവ്, ഇതില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിന് മാത്രം സെപ്പറേറ്റ് ചാർജാണ്, ഇതില്ലാതുള്ളതിന് കുറച്ച് കുറവാണ്. അതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഇതാണ് എന്റെ വാട്ട്സ് ഇൻ my office ബാഗിത്തെ ഓഫീസിലേക്ക് ഞാൻ എപ്പോഴും കൊണ്ടുവന്ന ബാഗ്. പിന്നെ മെയിനായിട്ട് എന്താ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിലങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം കുറേ പേര് നമ്മൾ എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഓഫീസിലേക്ക് ആകെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നടക്കാനുള്ള ദൂരമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ എടുക്കലുള്ളൂ. പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്, ഓഫീസിൽ തന്നെ എന്റെ ഡെസ്കിൽ വെച്ചിരിക്കുകയാണ്. അവിടെ തന്നെ നമുക്ക് വെള്ളം എടുക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ വെറുതെ കുപ്പി ഇവിടേക്ക് ഏറ്റിക്കൊണ്ടുവരുന്ന അങ്ങോട്ട് കൊണ്ടുവന്ന, അപ്പോൾ ആ പരിപാടിക്ക് ഞാൻ നിൽക്കലില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരുവിധം സാധനങ്ങളെല്ലാം ഞാൻ അവിടെ തന്നെ വേണ്ട സാധനം, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അവിടെ തന്നെ എന്റെ ഡെസ്കിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ ഓരോരോ സംഭവങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ഈ ചെറിയ കള്ളി എന്ന് പറയുന്നത് ഇത് ഞാൻ എപ്പോഴും പെട്ടെന്ന് എനിക്ക് എടുക്കാൻ കിട്ട കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിൽ ഇപ്പോൾ കിട്ടാനുള്ളത് ഫസ്റ്റ് ഞാൻ ഈ ഫോൺ ഈ ഫോ ഇത് സോറി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന മൊബൈൽ ഫോൺ, എന്റെ ഫോണാണ് ഞാൻ ആദ്യം എപ്പോഴും വെക്കലുള്ളത് കേട്ടോ. ഫോണില്ലാതെ പോകാൻ പറ്റില്ല, നടക്കണ കാര്യമില്ല. ഞാൻ അതിന്റെ ഒപ്പം തന്നെ എപ്പോഴും ഞാൻ ഫോണിന്റെ ചാർജർ ഞാൻ എടുക്കലുണ്ട്. കാരണം ഞാൻ അധികവും ഒറ്റ ഒരു ദിവസത്തിൽ ഒരു തവണ തന്നെ ഞാൻ ചാർജ് ചെയ്യലുള്ളൂ. അത് അധികവും ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞാൻ ചാർജ് ചെയ്യാൻ വെക്കും. അപ്പോൾ അത് കാരണം ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഫുൾ ചാർജ് ആവുകയും ചെയ്യും. പിന്നെ പിറ്റേ ദിവസം അഞ്ച് മണി വരെ ഒരു അറൗണ്ട് തേർട്ടി പെർസെൻറ്റേജ് വരെ എന്തായാലും എന്റെ ഫോണിൽ ചാർജ് ഉണ്ടാവും. ഞാൻ അധികം ചാർജർ എടുക്കലുണ്ട്. പിന്നെ എന്റെ ഓഫീസിലെ I D card, ഇത് ഞാൻ എപ്പോഴും ബാഗിൽ തന്നെ ഇടലാണ് കേട്ടോ പരിപാടി. കാരണം ഞാൻ രണ്ട് മൂന്ന് തവണ ഞാനിവിടെ വന്നത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും അഴിച്ചു വെക്കും, പിന്നെ പിറ്റേ ദിവസം കൊണ്ടുപോകാൻ മറക്കും. മറക്കുകയാണെങ്കിൽ ടെം കാർഡ് പിന്നെ ആദ്യം അവിടുന്ന് എടുക്കണം. അപ്പോൾ ആ പണിക്കൊന്നും നിൽക്കില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഓഫീസിലേക്ക് നടന്നു പോകുമ്പോൾ ഇത് തന്നെ വേഗം ടാഗ് കഴുത്തിലിടും, തിരിച്ച് അതേപോലെ നടന്നു വരുമ്പോൾ അതേ ടാഗിന് ഞാൻ ഇതിൽ തന്നെ ഇടും. അതാകുമ്പോൾ പിന്നെ നമുക്ക് മറക്കുന്ന പരിപാടിയില്ലല്ലോ. അപ്പോൾ അതാണ് ഓഫീസ് ടാഗ് എന്ന് പറയുന്നത്. പിന്നെ ആ ഇതൊരു ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ്, ഇത് എനിക്ക് എന്റെ ഓഫീസിലെ റിസപ്ഷനിൽ ഇരിക്കുന്ന അഡ്മിനത്തെ ചേട്ടൻ തന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ബിസ്ക്കറ്റ്. പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട്, സ്നിക്കേഴ്സ്. ഇത് ഇന്നലെ ഈ പറഞ്ഞ പോലെ എന്റെ ഓഫീസിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ആർ എൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സോറി ടൗൺ ഹാൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ടൗൺ ഹാളിൽ ഈ പറഞ്ഞ പോലെ ആ ക്വാർട്ടറിലത്തെ ബെസ്റ്റ് പെർഫോമൻസിലുള്ള അവാർഡും അങ്ങനെ പിന്നെ അവിടെ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ചോക്ലേറ്റ് ആണ് കേട്ടോ അത്. പിന്നെ ഇത് ഫോൺ എനിക്ക് ഇമ്പോർട്ടന്റ് ആയ പോലെ തന്നെ ഇയർപോഡ്. ഇയർപോഡ് എന്തിനാണ് ഞാൻ മെയിനായിട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും ഞാൻ പാട്ട് കേട്ടിട്ടാണ് വർക്ക് ചെയ്യുക. സാർ ഉള്ള സമയത്ത് ഞാൻ അധികം വെക്കലില്ല, പക്ഷെ അധികം ഞാൻ ചിലപ്പോൾ ഇത് ഇയർപോഡ് എന്റെ ചെവിയിലുണ്ടാവും. ഞാനിങ്ങനെ പാട്ടുകൾ കേട്ടിട്ടാണ് ഞാൻ അധികവും വർക്ക് ചെയ്യുക. കുറേ ഗുണങ്ങളുണ്ട് അതുകൊണ്ട്. അൺനെസസറി ടോക്സ് നമുക്ക് ഒഴിവാകാൻ പറ്റും, പിന്നെ എന്താ പറയുക, പാട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അധികവും പിന്നെ ബ്രേക്കിന് പോകുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുവന്ന സമയത്തും എനിക്കിത് വളരെ അത്യാവശ്യമാണ്. അതായത് ഞാനിത് കൊണ്ടുപോകാൻ അധികം മിസ്സാവാറില്ല. ഇത് ബോട്ടിന്റെ എയർപോഡാണ് കേട്ടോ. എല്ലാവരും എന്റെ അടുത്ത് പറയും എന്താ ഞാൻ എപ്പോഴും ഇത് ഉപയോഗിക്കുന്നതെന്ന്. എനിക്ക് ഇങ്ങനത്തെ സാധനമാണ് കേട്ടോ എപ്പോഴും കംഫർട്ടബിൾ. എനിക്ക് റബ്ബർ ബാൻഡ് എന്റെ ചെവിയിൽ ഭയങ്കര പെയിനാണ്. എല്ലാവരും എന്റെ അടുത്ത് പറയും അവർക്ക് ഇത് വെക്കുമ്പോഴാണ് വേദന, പക്ഷേ എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് ഇതാണ് ഭയങ്കര കംഫർട്ടബിൾ. ഇതെന്റെ രണ്ടാമത്തെ പർച്ചേസാണ്, സെയിം സാധനം. പിന്നെ ഒരു പെന്നുണ്ട്. പെന്നും ഞാൻ വെറുതെ കയ്യിൽ വെച്ചിരിക്കണമെന്നേ ഉള്ളൂ. എന്റെ എല്ലാം ഡെസ്കിൽ തന്നെയാണ് ഉള്ളത്, അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം. അപ്പം ഇതിൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മെയിൻ ഉള്ളിലത്തെ കമ്പാർട്ട്മെൻറ്റിൽ പോകാം. ഇതിൽ ഈ പറയുന്ന പോലെ ഇതെങ്ങനെയാണ് കേട്ടോ കമ്പാർട്ട്മെൻറ്റ് വരുന്നത്, കാണാൻ പറ്റുമോ അറിയില്ല. കണ്ടോ, ഇതിൽ ഇത് ഈ പറഞ്ഞ പോലെ ഞാനിത് ലാസ്റ്റ് ഈ വീഡിയോ എടുത്തിട്ട് ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് ഇതിൽ വരുന്നത് എന്നുള്ളത്. നമുക്കിത് ആദ്യം ലാപ്ടോപ്പിനെ എടുത്താലോ. ഓക്കെ, ഇതാണ് എന്റെ ഓഫീസ് ലാപ്ടോപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഓഫീസ് ലാപ്ടോപ്പ് ഞാൻ എടുക്കലുണ്ട്. പിന്നെ എന്റെ ബുക്ക്, എന്റെ ഓഫീസിലത്തെ ബുക്ക് എന്താ അവർ തരുന്ന, ഞാൻ അത്യാവശ്യം എന്തെങ്കിലും എന്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ എഴുതി വെക്കലുണ്ട്. അതാണ് ഓഫീസിലത്തെ ബുക്ക്. പിന്നെ ഇതിലുള്ളത് എന്റെ വാളറ്റ്, പേഴ്സ്. പേഴ്സിൽ അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നും കാണില്ല, പക്ഷെ എന്നാലും അർജൻസിക്ക് വേണ്ട ഞാൻ അധികവും ഞാൻ ജി പേ ഉപയോഗിക്കുന്ന ആളാണ്. ബാംഗ്ലൂരിൽ ഇത് എല്ലാവരും അത് തന്നെയാണ്. അപ്പം ഞാൻ അത്യാവശ്യം വേണ്ട കുറച്ച് പൈസ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ, ടിഷ്യൂ വൈപ്പാണ് കേട്ടോ അത്. ആദ്യം എന്റെ ഓഫീസിൽ ഈ പറയുന്ന പോലെ അവിടെ തന്നെ ടിഷ്യൂ ഉണ്ട് ഡെസ്കിൽ. പക്ഷെ എന്നാലും ഞാൻ എന്റെ കയ്യിൽ സൂഡിയോന്ന് വാങ്ങിയ ചെറിയൊരു വെറ്റ് ടിഷ്യൂ കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതിൽ നാല് കമ്പാർട്ട്മെൻറ്റ്, അതായത് ഇപ്പം മെയിൻ കമ്പാർട്ട്മെൻറ്റാണ് ഞാൻ ഇതൊക്കെ എടുത്തത്. പിന്നെ അതല്ലാതെ ഇങ്ങനെ ചെറിയ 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 നാല് കമ്പാർട്ട്മെൻറ്റുകളാണ് കേട്ടോ വരുന്നത്. അതല്ലാതെ ഈ ബാഗിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ താക്കോലുകളൊക്കെ ഇങ്ങനെ കൊളുത്തിടാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനമുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് അതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ, മിസ്സാവില്ല. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ആദ്യത്തെ കമ്പാർട്ട്മെൻറ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ക്രീം. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്റെ ഡ്രൈ സ്കിന്നാണ്, അപ്പം പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പം എപ്പോഴെങ്കിലും പെട്ടെന്ന് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ക്രീമാണ് കേട്ടോ നിവ്യയുടെ. പിന്നെ പിന്നെ ഉള്ളത് ഒരു വലിയൊരു ക്ലിപ്പ്. ക്ലിപ്പ് ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ എന്റെ ബാഗിൽ ഉണ്ടാവുള്ളൂ അധികവും. ഒരു ക്ലിപ്പ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതിൽ ഉള്ളത് മൂന്ന് ചോക്ലേറ്റ്സ്, ഒരു ഡയറി മിൽക്കിന്റെ കുട്ടി ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ ഒരു ഹാജ്മോള. ഹാജ്മോല ഞങ്ങളുടെ വീക്ക്നെസ് ആണ് കേട്ടോ. ഓഫീസിൽ ഞങ്ങളുടെ ഡെസ്കിൽ എപ്പോഴും ഹാജ്മോല ഉണ്ടാവും. ഞങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതിന്റെ തന്നെ ഒരു ക്യാൻഡി, ഹാജ്മോളയുടെ ക്യാൻഡിയാണ്. ഇതൊരു കച്ച മാംഗോ ബൈറ്റ്. അപ്പോൾ ഞാൻ എപ്പോഴും സ്റ്റോക്ക് വെക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴെങ്കിലും പെട്ടെന്ന് വിശക്കുക അല്ലെങ്കിൽ ചോക്ലേറ്റ് കഴിക്കാനും തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വെക്കലുണ്ട്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ ചോക്ലേറ്റ്സ് എല്ലാം. പിന്നെ അടുത്ത കമ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം ആർക്ക് വേണമെങ്കിലും എനിക്ക് വേണമെങ്കിലും ആവാൻ പറ്റുന്ന സാനിറ്ററി പാഡ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വേണ്ട സംഭവം തന്നെയാണ്. ആ സമയത്ത് വെറുതെ അലയണ്ടല്ലോ. ഇതിൽ പിന്നെ ഉള്ളത് ഒരു ചെറിയൊരു മറ്റേ ക്ലിപ്പാണ്, ഈ പേപ്പറുകളൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ ക്ലിപ്പും ഒരു തലയിലിടുന്ന ചെറിയൊരു ബ്ലാക്ക് കളറിന്റെ ക്ലിപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഇട്ടത് തന്നെയായിരിക്കും. അതല്ലാതെ പിന്നെ ഇതിൽ ഒരു ബ്രേസ്ലെറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല ഇത് ഞാൻ എപ്പോൾ ഇതിൽ ഇട്ടതാണെന്നുള്ളത്. ഒരു ബ്രേസ്ലെറ്റ് കിടക്കുന്നുണ്ട്. ഇതൊരു മാർസിന്റെ മറ്റേ ഗുപ്സ് ഖൂബ്സൂരത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ പ്രതീക്ഷയോടെ വാങ്ങിയൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ അത്. പക്ഷെ എന്താണെന്ന് അറിയില്ല, എനിക്കത് ഒട്ടും വർക്കൗട്ട് ആയില്ല. ഞാൻ കുറേ പേര് ഇതിന്റെ റിവ്യൂ ഇട്ട് കണ്ടിട്ട് ഞാൻ വാങ്ങിയൊരു സാധനമാണ്. പക്ഷെ എനിക്ക് എന്റെ ചുണ്ടിൽ ഇത് ഇടുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഇത് പോകുന്നുണ്ട്. ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ ഈ സാധനം, വേഗം ഇത് പോവും. അപ്പം ഞാൻ വെറുതെ വെച്ചിരിക്കാനാണ് ബാഗിൽ. ഇത് ഇതിന് എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്, അതുകൊണ്ട് ഞാൻ വെറുതെ ബാഗിൽ ഇട്ടിരിക്കാനാണ് കേട്ടോ. ഇത് സെൻസേഷണൽ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കും ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കുമാണ് മെബെലിന്റെ sensational matte the liquid matte lipstick. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ തന്നെ ഒരു അഞ്ച് ഷെയ്ഡ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ സെയിം മേഡീസിൽ രണ്ട് ഷെയ്ഡ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ബാഗിൽ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ വേറെ ഷെയ്ഡാണ് ഞാൻ എന്റെ ക്രിസ്മസ് സാന്റയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് കേട്ടോ, സോറി ക്രിസ്മസ് ചൈൽഡിന്. അടുത്ത കമ്പാർട്ട്മെൻറ്റിലുള്ളത് കീ ആണ് കേട്ടോ. എന്റെ ഡെസ്കിന്റെ കീ ആണ്. ഞാൻ എപ്പോഴും ലോക്ക് ചെയ്തിട്ടാണ് വരിക. ആ കീ ഉണ്ട് ഇതിൽ. പിന്നെ ഒരു ഹാൻഡ് ക്രീം ഉണ്ട് കേട്ടോ. ഇതൊരു ഇതും ഒരു വേസ്റ്റ് സാധനമാണ് കേട്ടോ. ഇത് ഞാൻ സ്റ്റൈൽ യൂണിയനിൽ നിന്ന് വാങ്ങിയതാണ് ഹാൻഡ് ക്രീം. ഈ പറയുന്ന പോലെ തന്നെ ഓഫീസിലിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഹാൻഡ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷിയ ബട്ടറിന്റെ സാധനമാണ് കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയില്ല, ഞാൻ ഉദ്ദേശിച്ച ഷിയ ബട്ടറിന്റെ മണം ഇതല്ല. ഞാൻ അതിന്റെ ബോഡി ഷോപ്പിന്റെ ഷിയ ബട്ടറിന്റെ ക്രീം ഞാൻ ഉപയോഗിക്കലുള്ളതാണ് ഫേസിൽ. ഞാൻ ആ ഒരു മണമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്തത്. പക്ഷേ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഇതിന്റെ മണം. പക്ഷെ ഞാൻ ബാഗിൽ വെറുതെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ടിക് ടാക്കിന്റെ ഒരു സ്വീറ്റ്സ് ആണ്. ഇത് ഈ പറഞ്ഞ പോലെ ജീര ബ്ലാക്ക് സോൾട്ട് ഫ്ലേവേർഡിന്റെ ഒരു ഇതാണ്. ഈ പറഞ്ഞ പോലെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ഇടയ്ക്ക് ഹാജ്മോൾ ഇല്ലാത്ത സമയത്ത് മാത്രം എടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിലുള്ളതൊരു ലോങ് ക്ലിപ്പ് ഉണ്ട്, വെറുതെ കയ്യിൽ എപ്പോഴെങ്കിലും വേണമെങ്കിൽ. ആ പിന്നെ ചെറിയൊരു സെന്റ് ഉണ്ട്. ഇത് ഞാൻ റെനയുടെ റെനയുടെ ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യമാണ്, കാജൽ ആണെങ്കിലും മറ്റേ ഈ പിങ്ക് തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ടല്ലോ റെനയുടെ, ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിയപ്പോൾ റെന എനിക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് തന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. ചെറിയൊരു സ്പ്രേ. ഞാൻ സൂഡിയോന്റെ കുട്ടി സ്പ്രേ ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് തന്നപ്പോൾ ഞാൻ പിന്നെ ഇത് ബാഗിലിടാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഇതിലൊരു പേപ്പർ ഉണ്ട്. ഈ പേപ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ക്രാഫ്റ്റ്സിൽ കണ്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത്, അതായത് മൂന്ന് വർഷം മുന്നേ നമ്മുടെ ഈ Gmail I D, sorry Gmail I D അല്ല, ഒഫീഷ്യൽ മെയിൽ I ഡിയുടെയും അതേപോലെ ടീംസിന്റെ ടാലിയുടെ എല്ലാത്തിന്റെയും പാസ്വേഡ് നമുക്ക് ചിലപ്പോൾ ഫോണിൽ നിന്നെങ്ങാനും പോയാലോ വെച്ചിട്ട് ഞാൻ എഴുതി വെച്ചതായിരുന്നു കേട്ടോ ഈ പേപ്പറിൽ. അപ്പോൾ അതാണത് ചെറുതായിട്ട് കീറി പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഇത് യൂസ്ഫുൾ ആവും. പിന്നെ ഇതിലൊരു ഒരു പേപ്പറും കൂടി ഉണ്ട് കേട്ടോ, ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇത് നിക്കിത മേഘ. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വർഷം ക്രിസ്മസ് നമ്മുടെ ഇതെടുക്കുമല്ലോ, ചിട്ടെടുക്കുമല്ലോ, എനിക്ക് കിട്ടിയത് എന്റെ ഫ്രണ്ട് തന്നെയാണ്, എച്ച് ആർ നിക്കിത മേഘ, അവളുടെ പേരാണ്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഇതിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നാലാമത്തെ കമ്പാർട്ട്മെൻറ്റ് ആക്ച്വലി അതും ഒരു മേക്കപ്പ് സാധനങ്ങൾ തന്നെയാണ്. ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത് ഞാൻ ഇത്രയും സാധനങ്ങൾ എന്റെ ബാഗിലുണ്ടല്ലേ. പക്ഷേ ഇതൊന്നും ഞാൻ എന്നും യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ല കേട്ടോ. എപ്പോഴെങ്കിലും പോകുമ്പോൾ ഇതിലിങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ഈ പറയുന്നത് ഇതിൽ രണ്ട് ക്ലിപ്പുണ്ട്, തലയിലിടുന്ന രണ്ട് ക്ലിപ്പ് ഉണ്ട്, ഇതാ ക്ലിപ്പുണ്ട്. പിന്നെ അതല്ലാതെ രണ്ട് ചീർപ്പുണ്ട്. ഈ ചീർപ്പ് എന്ന് പറയുന്നത് ഇതെനിക്ക് ഞാൻ തായ്ലൻഡിൽ പോയ സമയത്ത് അവിടെ റൂമിലുണ്ടായിരുന്ന ചീർപ്പാണ് കേട്ടോ, അത് പൊക്കിക്കൊണ്ട് വന്നതാണ്. അതല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ചീർപ്പും, രണ്ട് ചീർപ്പുണ്ട് എന്റെ ബാഗിൽ. പിന്നെ ഇതെന്റെ close to my heart lip balm, lip balm അല്ലെങ്കിൽ ലിപ് ടിന്റ് എന്ത് വേണമെങ്കിലും പറയാം. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ വെറുതെ ചന്തം കണ്ടിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു ലിപ് ബാമാണിത്. ഞാനിത് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഷോർട്സ് ഇട്ട കോലം കാണണം. ഞാൻ വീട്ടിലിരിക്കുന്ന ആ ഒരു ഇതിൽ മുടി പോലും അഴിച്ച് കെട്ടാതെ ഒന്നും ഒന്നും ഒരു ഇതുമില്ലാതെ നമ്മൾ എങ്ങനെയാണ് വീട്ടിലിരിക്കുന്ന ആ ഒരു ഇതിൽ ഞാൻ വെറുതെ അന്ന് എന്റെ മോന് വയ്യായിരുന്നു. അപ്പം ഞാൻ ശരി അവൻ ഉറങ്ങുന്ന സമയത്ത് കുറച്ച് കിട്ടിയപ്പോൾ അന്ന് ഞാൻ ഇത് അൺബോക്സ് ചെയ്തു. ശരി എന്നാൽ എന്തുകൊണ്ട് വീഡിയോ ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ട് വെറുതെ ചെയ്തൊരു വീഡിയോ ഉണ്ട് അത്. ഈ വീഡിയോ എന്റെ ഷോർട്സ് വൈറലായി, അത്യാവശ്യം അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അപ്പം അങ്ങനെ പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോയിൽ പറയാത്തൊരു കാര്യം ഞാൻ അത് കഴിഞ്ഞിട്ട് ഷോർട്സിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ലിങ്ക് എന്ന് ചോദിച്ച് കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് പറയാ പറയാൻ മിസ് ചെയ്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അപ്ലിക്കേറ്റർ ഇങ്ങനെയാണ്. ഈ ഒരു സാധനം ഇതുണ്ടോ, ജെല്ലി ടൈപ്പ് ഫോർമുലയാണ് ഇതിൽ വരുന്നത്. ഇത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യണം വേണ്ടത്. അപ്പോൾ നമ്മളെന്താ വിചാരിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ലിപ് ബാം ഉണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ആകെ ഈ ഒരു ചെറിയ പോർഷൻ മാത്രമേ ലിപ് ബാം ഉള്ളൂ. ഈ ഹോൾ സംഭവം എന്ന് പറയുന്നത് ഇതിൽ കയറ്റി വെക്കാനുള്ള ഒരു സ്പേസ് മാത്രമാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ ഒരു ലിപ് ബാം എന്ന് പറയുന്നത് എന്റെ ഭയങ്കരമായിട്ട് close to my heart lip ബാമാണ് ഇത് എപ്പോഴും. ഇത് എസെൻസ് ആണ്, ഇത് ഷീഗ്ലാമിന്റെ ആണ് ഇത് ശരിക്കും ഒറിജിനൽ വരുന്നത്, അതിന്റെ ഡ്യൂപ്പാണ് ഇത് ശരിക്കും. പിന്നെ പിന്നെ ഇത് ഞാൻ അടുത്ത് എനിക്ക് ഇതേ പറഞ്ഞ പോലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നതാണ്. കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ കുറച്ച് പ്രൊഡക്ട്സ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ ഹസ്ബൻഡ് ചേച്ചി എനിക്ക് എന്താണ് സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് ലിപ് ബാമൊക്കെ അവരുടെ. പക്ഷേ ഞാൻ അവരുടെ രണ്ട് മൂന്ന് ഐറ്റംസ് എനിക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് in the sense buy one get one ഫ്രീയിലൊക്കെ കിട്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യും. ഒരു സെക്കൻഡ്, എന്റെ മോനെ ഓണാക്കിയിട്ടുണ്ട്, ഒരു മിനിറ്റ്. ആക്ച്വലി കറണ്ട് ഇല്ലാത്ത കാരണം ഇവിടെ തന്നെയാണ് തൊട്ടിൽ കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ മൈറ്റ് ബി എന്റെ സൗണ്ട് കേട്ടിട്ട് ഉണർന്നാന്ന് തോന്നുന്നു. ഞാൻ ചെറുതായിട്ട് ആട്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഉണരാന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ ഒരു ലിപ് ജെല്ലിയാണ് കേട്ടോ ഇത്. ഞാൻ കെമിസ്റ്റ് അറ്റ് പ്ലേയുടെ രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ഞാൻ ശരിക്കും രണ്ട് മൂന്നല്ല നാലഞ്ച് പ്രോഡക്ട്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഞാനത് ആ പ്രൊഡക്ട്സ് മാത്രം വെച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മാർസിന്റെ എല്ലാവരും യൂസ് ചെയ്യുന്ന ലിപ് ടിന്റ് ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നതിന് രണ്ട് ഷെയ്ഡ് ഉണ്ട് എന്റെ കയ്യിൽ. അപ്പോൾ അതിലത്തെ ഒരു ലിപ് ടിന്റാണ് ഇതിലുള്ളത്.
പിന്നെ രണ്ട് ക്ലിപ്പ് ഉണ്ട് കേട്ടോ അതേപോലെ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് എന്റെ ഓഫീസ് ബാഗിലുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്നാക്സ് ഞാൻ ചിലപ്പോൾ കൊണ്ടുപോകും. അപ്പൊ അതിന് പറ്റിയൊരു ഡപ്പുണ്ട്. ലഞ്ച് എനിക്ക് ഓഫീസിൽ നിന്ന് തന്നെയാണ്, അത് കാരണം എനിക്ക് ലഞ്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നെ വാട്ടർ ബോട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, അതും ഈ പറയുന്ന പോലെ അവിടെ തന്നെ ഞാൻ വെച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഓഫീസിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ അതൊന്നും പിന്നെ ശരിക്കൊരു ബാം ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണാനില്ല. ഞാൻ തലവേദന വരുന്ന സമയത്ത് തേക്കുന്ന ഒരു ബാം ഉണ്ടായിരുന്നു, അത് ഏതിലാണ് ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് കാണാനില്ല. അതും ഉണ്ടായിരുന്നു ആക്ച്വലി. ചില സമയത്ത് നമ്മുടെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് എനിക്ക് തലവേദന വരാറുണ്ട്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് സണ്ടു ബാം എന്ന് പറഞ്ഞിട്ട്, സണ്ടു ബാം അല്ല ആക്ച്വലി മെന്തോ പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഒരു റെഡ് ആൻഡ് വൈറ്റിന്റെ ഒരു ചെറിയ കുട്ടി ബാം എനിക്ക് ഓഫീസിൽ നിന്ന് ഞാൻ അവിടുന്ന് എടുക്കലാണ് പരിപാടി. പിന്നെ അതേപോലെ മരുന്നാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട മരുന്നുകളെല്ലാം ഓഫീസിൽ അവൈലബിൾ ആയത് കാരണം അതും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കലുള്ളത്. അപ്പോൾ ഇതാണ് എന്റെ കുട്ടി വീഡിയോ എന്ന് പറയുന്നത്, what's in my office bag. ഇതാണ് എന്റെ ക്യൂട്ട്. അപ്പൊ ഞാൻ ഇത് ഞാൻ ആദ്യം വിചാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗ് വന്നപ്പോൾ എനിക്ക് റിട്ടേൺ അയക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ റിട്ടേൺ അയക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇതുകൊണ്ട് പോയ സമയത്ത് രണ്ട് മൂന്ന് പേര് എന്നെ കളിയാക്കി, ഇതെന്തത് ചാക്ക് പോലെ ഉണ്ടല്ലോ, വല്ല പണിക്ക് പോകുന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മിനിറ്റ്. കുട്ടിക്ക് ഉറക്കമില്ല കേട്ടോ, ഈ കുട്ടിക്ക് ഉറക്കമില്ല, ഉറക്കേ ഇല്ല കേട്ടോ ഈ കുട്ടിക്ക്. ഈ കുട്ടീനെ വീഡിയോ ചെയ്യാനേ സമ്മതിക്കില്ല. ഞാൻ വെറുതെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവൻ എന്റെ അടുത്തേക്ക് വരണം. അങ്ങനെ കുറേ പരിപാടികളാണ് കേട്ടോ. എന്താടാ എന്തേ അമ്മ വീഡിയോ എടുക്കണ് പറ്റിയില്ലേ? സിങ്ങോട്ട് അമ്മയ്ക്കൊരു ഉമ്മ തരുമോ? അയ്യേ ടാറ്റ പറയൂ. അയ്യേ ടാറ്റ പറയാൻ അറിയില്ല. ടാറ്റ എങ്ങനെ ടാറ്റ പറയാ? എങ്ങനെ ടാറ്റ പറയാ സിങ്കു? ആ ഉം ടാറ്റ പറയൂ. അങ്ങനെയല്ല, നേരെ പറയൂ. ടാറ്റ ടാറ്റ ടാറ്റ. ആ.